മലയാളികൾക്ക് സുപരിചിതനാണ് ഉല്ലാസ് പന്തളത്തെ. മിമിക്രി വേദികളിലൂടെയാണ് ഉല്ലാസ് ശ്രദ്ധ നേടിയതും. പിന്നാലെ ടെലിവിഷനിലും സിനിമയിലുമെല്ലാം നിറസാന്നിധ്യമായി താരം മാറുകയായിരുന്നു ചെയ്തതും. കോമഡിയിൽ തൻ്റേതായൊരു ശൈലി ഉണ്ടാക്കിയെടുക്കാൻ ഉല്ലാസ് പന്തളത്തിന് സാധിച്ചിട്ടുമുണ്ട്. കൗണ്ടറുകളിലൂടെയും ശരീരഭാഷയിലൂടെയും നിരവധി തവണ നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. സ്റ്റാർ മാജിക്കിലെയും നിറസാന്നിധ്യം തന്നെയാണ് ഉല്ലാസ്. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ullas pandalam വിവാഹിതനായിരിക്കുകയാണ്. ഇന്ന് രാവിലെയായിരുന്നു താരത്തിന്റെ വിവാഹം കഴിഞ്ഞത്. ദിവ്യയാണ് നടന്റെ വധു. അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് ഉല്ലാസിന്റെ വധു. വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്. വളരെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു ഉല്ലാസിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടന്നതും. ഉല്ലാസിന്റെ രണ്ടാം വിവാഹമാണിത്. ഒരു വർഷം മുൻപായിരുന്നു ഉല്ലാസിന്റെ ആദ്യ ഭാര്യ മരണപ്പെടുന്നത്. അതേസമയം വിവാഹ വാർത്തയുടെയും ചിത്രങ്ങളുടെയും താഴെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ടെത്തുന്നത്. എന്നാൽ ചിലർ വിമർശനവുമായി എത്തിയിട്ടുമുണ്ട്. ആദ്യ ഭാര്യ മരിച്ച് ഒരു കൊല്ലം കഴിഞ്ഞതും രണ്ടാമത് വിവാഹം കഴിച്ചതിനെ ചിലർ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. ഇപ്പോൾ മനസ്സിലായില്ലേ ഭാര്യ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം? നന്ദിയില്ലാത്തവന് വേണ്ടി ആത്മഹത്യ ചെയ്ത് സ്വന്തം ജീവിതം കളഞ്ഞു ആ പാവം. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എന്തൊക്കെ വന്നാലും ചാവാതിരിക്കുക, ചത്താൽ ഇതാകും സ്ഥിതി. വേണ്ടായിരുന്നുവെങ്കിൽ ഡിവോഴ്സ് വാങ്ങിക്കുക, രണ്ടു പേർക്കും രണ്ട് വഴി എന്നിങ്ങനെയാണ് താരത്തെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ ഇപ്പോൾ വരുന്നത്. അതേസമയം വിമർശിക്കുന്നവർക്ക് മറുപടി നൽകിയും നിരവധി പേർ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിട്ടുമുണ്ട്. ഭാര്യ മരിച്ചാൽ പിന്നെ വേറെ വിവാഹം കഴിക്കരുത് എന്നൊക്കെയുണ്ടോ? ഭാവി ജീവിതത്തിനും ഒരു കൂട്ടൊക്കെ വേണ്ടേ? പിന്നെ ഭാര്യ ആത്മഹത്യ ചെയ്തതാണെന്നും കണ്ടു. അതിന് ഇദ്ദേഹത്തിന്റെ എന്തെങ്കിലും പ്രവൃത്തി കാരണമായിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതാ വരുന്ന പെൺകുട്ടിയും കുടുംബവുമാണ്. അവനും അവൾക്കുമില്ലാത്ത സൂക്കേട് ബാക്കിയുള്ളവർക്ക് എന്തിൻ്റെ കേടാണാവോ? അയാളെ കെട്ടിയ പെണ്ണിനും കുടുംബത്തിനെ ഇല്ലാത്ത ബേജാറാണ് എല്ലാവർക്കും എന്നിങ്ങനെയാണ് അനുകൂലിച്ചു വരുന്നവരുടെ പ്രതികരണങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഉല്ലാസിന്റെ ആദ്യ ഭാര്യ ആശ മരണപ്പെടുന്നത്. ആത്മഹത്യയായിരുന്നു. വീടിന്റെ ഒന്നാം നിലയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ആശ അന്ന് കണ്ടെത്തിയത്. ഭാര്യയുടെ ചേതനയേറ്റ ശരീരത്തിനരികിൽ നിന്നും കരയുന്ന ഉല്ലാസിന്റെ ദൃശ്യങ്ങൾ മലയാളികളുടെ മനസ്സിൽ ഇന്നും ഒരു നോവായി ബാക്കി കിടപ്പുണ്ട്. തന്റെ മുപ്പത്തിരണ്ടാം വയസ്സിലായിരുന്നു ഉല്ലാസ് ആശയെ വിവാഹം കഴിക്കുന്നത്. ജീവിതത്തിൽ വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് നടന്നിരുന്ന ഒരാളായിരുന്നു ഉല്ലാസ്. അങ്ങനെ ഇരിക്കെയാണ് ആശ തൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതെന്ന് ഒരിക്കൽ ഉല്ലാസ് തന്നെ പറഞ്ഞിരുന്നു. തന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടായിരുന്നു ആശ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. മിമിക്രി വേദികളിലൂടെയാണ് ഉല്ലാസ് ശ്രദ്ധ നേടിയത്. പിന്നീട് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസിൽ എത്തിയതോടെ താരമായി മാറുകയായിരുന്നു ചെയ്തതും. അധികം വൈകാതെ സിനിമയിലും താരം പ്രത്യക്ഷപ്പെട്ടു. കോമഡി തന്നെയായിരുന്നു സിനിമയിലും ഉല്ലാസിന് കയ്യടി നേടിക്കൊടുത്തത്.
കൗണ്ടറുകളിലൂടെയും തന്റെ വേറിട്ട ഡാൻസുകളിലുമൊക്കെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് ullas pandalam. സ്റ്റാർ മാജിക്കിൽ വന്നതോടെ മലയാളികളുടെ വീട്ടിലെ ഒരംഗമായി മാറുകയായിരുന്നു ullas. എന്തായാലും ഉല്ലാസിന്റെ വിവാഹ ചിത്രങ്ങൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുന്നത്.